Hi friends, welcome to പുതിയ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഭൂതമ്മൻ കോവിലിലെ വെടിവെച്ചാൻ കോവിൽ ഭൂതമ്മൻ കോവിലിലെ ഉത്സവം തുടങ്ങിയാണ്. അപ്പോൾ രാവിലെ ഒന്ന് കൊടിയേറുന്നതിന്റെ ഭാഗമായിട്ട് കവുങ്ങില്ലേ, അതിന്റെ കവുങ്ങ് മുറിച്ചുകൊണ്ട് പോകുന്ന പൂജ വിധി പ്രകാരം പൂജയൊക്കെ ചെയ്ത് കൊടിയേറാനുള്ള കവുങ്ങ് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി അത് കോവിലിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പൂജയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം കൊടിയേറ്റമായിരിക്കും. അപ്പോൾ ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. ശിവരാത്രിയുടെ ദിവസമാണ് ഇവിടുത്തെ ഉത്സവം കൊടിയേറിയത്. അപ്പോൾ ചേട്ടൻ പോയി എടുത്ത വീഡിയോ ആണിത്. ഇന്ന് വെള്ളിയാഴ്ച ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പോയിക്കുന്നത്. അപ്പോൾ അത് പോയിക്കുന്നതാണ്. വെടിവെച്ചാൻ കോവിലിന് പേര് വരാൻ കാര്യം ആ പേരിൽ തന്നെയുണ്ട്. എപ്പോഴും വെടി വഴിപാട് ഇവിടെ നടത്തും. ഇപ്പം കുറച്ച് ആ റൂളൊക്കെ വന്ന ശേഷം രാത്രി ഒന്നുമില്ല. രാത്രി ഇത്ര മണിക്ക് ശേഷം, 10 മണിക്ക് ശേഷം, 9 മണിക്ക് ശേഷം കണ്ടില്ല. എപ്പോഴും ഇവിടെ വെടി വഴിപാട് നടത്തും. അതുകൊണ്ടാണ് ആ വെടിവെച്ചാൻ കോവിൽ എന്നുള്ള പേര് വരാനുള്ള കാരണം. അപ്പോൾ രാവിലെ കാപ്പിക്ക് ഉരുളക്കിഴങ്ങ് കറിയും ആപ്പുമായിരുന്നു. ഒരാൾ കൂട്ടിനിരിപ്പുണ്ട് എന്റെ കൂടെ. അപ്പോൾ മോൻ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്ത് പോവുകയാണ് കാപ്പി കുടിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിച്ച് കഴിഞ്ഞ ശേഷം വെള്ളായണി വരയ്ക്കൊന്ന് പോയി. ഞാനെപ്പോഴും വാങ്ങിക്കുന്ന മലക്കറി വാങ്ങിക്കുന്ന ഒരു കടയുണ്ടല്ലോ, അവിടെ ചെന്ന് കുറച്ച് മലക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞ ശേഷം ചായക്ക് വെള്ളം വെച്ചു. പിന്നെ അത് ഇന്നലെ തലേ ദിവസം ചേട്ടൻ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഓമപ്പൊടി, മിക്സ്ചർ ഇന്നലെ വൈകിട്ട് വന്ന ശേഷം ചായയുടെ കൂടെ കുറച്ചെടുത്തായിരുന്നു. പിന്നെ അതിരസം നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ അതിരസം. അപ്പോൾ അതും വാങ്ങിച്ചുകൊണ്ട് വന്നു. പണ്ട് തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിരസവും ലഡുവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കരമന എന്ന് പറയുന്ന സ്ഥലത്ത് കിട്ടും ഇത്. അവിടെ ഒരു കടയുണ്ട്, പലഹാര കടയുണ്ട്. അവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എല്ലാം 60 രൂപ, ഓരോ പാക്കറ്റും 60 രൂപയേ ഉള്ളൂ വില. ഇത് പച്ചരിയും ശർക്കരയും ഏലക്ക ചുക്കെല്ലാം കൂടെ ചേർന്നിട്ട് ഉള്ള ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നതെന്ന് പറയണേ. ഈ അതിരസത്തിന് വേറെ ചിലപ്പോൾ പേര് കാണുമായിരിക്കും.
ഈ മലക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നതൊന്ന് ഈ കൂർക്ക, നാരങ്ങ, ബീട്രൂട്ടും തേങ്ങയും വന്ന് വേറെ സെപ്പറേറ്റായിട്ട് വാങ്ങിച്ചതാണ്. ബാക്കിയെല്ലാം വന്ന് 100 രൂപ കിറ്റാണ്. മലക്കറിയുടെ കൂടെ കിട്ടിയ വെള്ളരിക്കയില്ലേ, അതിനെ ജ്യൂസാക്കി ഞാനത് ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് കുടിക്കാൻ പറ്റിയതാണ് കരിക്ക്, തണ്ണിമത്തൻ, വെള്ളരിക്ക ജ്യൂസ്, അതൊക്കെ നല്ലതാണ്. ആഹാരമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ സിനിമ കാണാൻ പോയി. മഞ്ഞുമ്മൽ ബോയ്സ് വീണ്ടും കാണാൻ പോയി. അത്ര നല്ല സിനിമയാണ്. മനസ്സിലങ്ങനെ തങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ കാണണമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ കാണാൻ പോയതാണ്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും മണി 3:30 ആയി. അപ്പോൾ ഇത് വരുന്ന സമയത്ത് ക്ഷേത്രത്തിൽ നാടകം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പോകുമ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ പോകുന്ന സമയത്ത് ഓട്ടം തുള്ളലായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് ആ നാടകം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വെളുക്ക് വെളുക്ക് പ്രോഗ്രാം ഉണ്ടല്ലോ ശിവരാത്രി ആയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye friends.